P S C ഡയറിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊന്ന് വരെ കേരളത്തിലെ പ്രധാനപ്പെട്ട പദവികളിൽ അടുത്തിടെ നടന്ന പുതിയ നിയമനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആനുകാലിക ക്ലാസ്സാണിത്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. പ്രധാനമായും ഇത് ഇപ്പോൾ എൽ ജി എസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ജി എസ് പരീക്ഷ എഴുതുന്നവർക്കും അതുപോലെ ഡിസംബറിൽ ആരംഭിക്കാനിരിക്കുന്ന ടെൻത്ത് ലെവൽ പരീക്ഷകൾ എഴുതാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഇരുപത്തിരണ്ടാമത് ഗവർണറാണ് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇത് ഇതിൽ കുറേയധികം വിവരങ്ങൾ നമുക്കെല്ലാം അറിയാവുന്ന വിവരങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതും ഈ അടുത്ത് ചോദിക്കാൻ പോകുന്നത് ഞാൻ മഞ്ഞ ഇത് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് മഞ്ഞ കളറിൽ. അതേപോലെ ഞാൻ എടുത്തു പറയാൻ നോട്ട് ചെയ്യുക. അപ്പോൾ ഇരുപത്തിരണ്ടാമത് ഗവർണറാണ് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ. അതേപോലെ ഇരുപത്തി മൂന്നാമത് മുഖ്യമന്ത്രിയാണ് നമ്മുടെ ശ്രീ പിണറായി വിജയൻ. ഇദ്ദേഹം വ്യക്തി പറയാനാണെങ്കിൽ പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ്. അതായത് ഇരുപത്തിമൂന്നാമത് മുഖ്യമന്ത്രിയാണ്, പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ്. ഇനി ഇരുപത്തിനാലാമത് സ്പീക്കറാണ്. അതായത് നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ നിലവിലെ നിയമസഭ എന്ന് പറയുന്നത് പതിനഞ്ചാം നിയമസഭയാണ്. ആ പതിനഞ്ചാം നിയമസഭയുടെ സ്പീക്കറാണ് ശ്രീ എ എൻ ഷംസീർ. അദ്ദേഹം തലശ്ശേരി മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. തലശ്ശേരി എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹം ശരിക്കും പതിനഞ്ചാം നിയമസഭയുടെ, അതായത് നിലവിലെ സ്പീക്കറാണ്, ഇരുപത്തിനാലാമത്തെ സ്പീക്കറാണ്. ആ ആ ഒരു ഓർഡർ പറയാനാണെങ്കിൽ അദ്ദേഹം ഒരു ഇരുപത്തിനാലാമത്തെ സ്പീക്കറാണ്. പതിനഞ്ചാം നിയമസഭയുടെ സ്പീക്കറായിട്ടുള്ള ശ്രീ എ എൻ ഷംസീർ തലശ്ശേരി മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അദ്ദേഹം ഇരുപത്തിനാലാമത് സ്പീക്കറാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോ നോക്കിയാലൊരു സാമ്യം കാണാൻ പറ്റും അല്ലേ? ഇരുപത്തിരണ്ടാമത് ഗവർണർ, ഒന്ന് നന്നായിട്ടൊന്ന് നോക്കുക, ഇത് പഠിച്ചു തന്നെ പോവുക ഓർക്കാൻ. ഇരുപത്തി ഇരുപത്തിരണ്ടാമത് ഗവർണർ, ഇരുപത്തിമൂന്നാമത് മുഖ്യമന്ത്രി, ഇരുപത്തിനാലാമത് സ്പീക്കർ അല്ലേ? അപ്പോൾ ഇരുപത്തിരണ്ടാമത് ഗവർണർ, ഇരുപത്തിമൂന്നാമത് മുഖ്യമന്ത്രി, ഇരുപത്തിനാലാമത് സ്പീക്കർ. അപ്പോൾ ആ നമ്പരും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അടുത്ത ഒരു പോയിന്റ് നോക്കുക, പതിനഞ്ചാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ. അപ്പം നമ്മൾ സ്പീക്കർ പഠിച്ചു. പതിനഞ്ചാം നിയമസഭയുടെ സ്പീക്കർ ആരാണ്? ശ്രീ എ എൻ ഷംസീർ ആണ്. ശ്രീ എ എൻ ഷംസീർ ആണ്. പതിനഞ്ചാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ അത് ചിറ്റയം ഗോപകുമാറാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലമായിരിക്കും ചിലപ്പോൾ ചോദിക്കുക, അത് അടൂറാണ് അല്ലെ? അടൂർ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിയാണ് ചിറ്റയം ഗോപകുമാർ. അപ്പോൾ നിയമസഭാ സ്പീക്കർ ആരാണ്? എ എൻ ഷംസീർ ആണ്. ഡെപ്യൂട്ടി സ്പീക്കറോ അത് ചിറ്റയം ഗോപകുമാറാണ്. നിലവിലെ നിയമസഭ അത് പതിനഞ്ചാം നിയമസഭയാണ് അല്ലെ? പതിനഞ്ചാം നിയമസഭ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? അത് പി ടി എ റഹീം ആയിരുന്നു അല്ലെ? പി ടി എ റഹീം. അദ്ദേഹം കുന്നമംഗലം എം എൽ എ ആണ് അല്ലെ? കുന്നമംഗലം മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് അല്ലെ? കുന്നമംഗലം മണ്ഡലം. അപ്പോൾ പതിനഞ്ചാം നിയമസഭയുടെ speaker A N Shamseer, deputy speaker Chittayam Gopakumar, pro tem speaker P T A Rahim. ഇനി പതിനഞ്ചാം നിയമസഭയുടെ പ്രതിപക്ഷ നേതാവിനെ നമുക്കറിയാം, അത് ശ്രീ വി ഡി സതീശനാണ് അല്ലെ? അദ്ദേഹം നോർത്ത് പറവൂർ മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചു വന്നിട്ടുള്ളത് അല്ലെ? അപ്പോൾ എന്താണ് പതിനഞ്ചാം നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? ശ്രീ വി ഡി സതീശനാണ്. ഇനി പതിനഞ്ചാം നിയമസഭയുടെ ചീഫ് വിപ്പ് അല്ലെ? ചീഫ് വിപ്പ് ആരാണ്? അത് ശ്രീ എൻ ജയരാജാണ്. ചീഫ് വിപ്പ് ശ്രീ എൻ ജയരാജാണ്. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു പോയിന്റ് നോക്കുക. ഇനി ഈ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളതാണ്, ഉറപ്പായിട്ടും ചോദിക്കും. നാൽപ്പത്തി ഒൻപതാമത്, ഈ നമ്പർ ഓർത്തിരിക്കുക, നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറിയാണ് നമ്മുടെ ശ്രീമതി ശാരദാ മുരളീധരൻ അല്ലെ. അടുത്തിടെ നിയമനം നേടിയതാണ്, നമുക്കറിയാം. ഏ നമ്മുടെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറി ആരാണ്? ശ്രീമതി ശാരദാ മുരളീധരനാണ്. ഇത് എന്തായാലും ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ഉറപ്പായിട്ടും ചോദിക്കും. അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് നമ്മുടെ മുപ്പത്തി ഒൻപതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാറാണ് നമ്മുടെ മുപ്പത്തി ഒമ്പതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് അടുത്തിടെ നിയമനം നേടിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറി ആരാണ്? ശ്രീമതി ശാരദ മുരളീധരൻ അല്ലെ. മുപ്പത്തി ഒമ്പതാമത് ഹൈക്കോടതി chief justice justice Nitin Madhukar Jamdar. നമ്മുടെ മുപ്പത്തിയഞ്ചാമത് പോലീസ് മേധാവി അല്ലെ, പോലീസ് മേധാവി ആരാണ്? അത് ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് അല്ലെ. ഇത് പഴയ വിവരം തന്നെയാണ്, നമുക്കറിയാം. മുപ്പത്തിയഞ്ചാമത് പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. അതേപോലെ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണ് അല്ലെ. അതായത് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാൻ എപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിലവിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആയതുകൊണ്ട് സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാൻ ശ്രീ പിണറായി വിജയനാണ്. അതേപോലെ state planning board vice chairman ആരെന്ന് ചോദിച്ചാലോ ഉപാധ്യക്ഷൻ അല്ലെ, ആസൂത്രണ ബോർഡ് അല്ലെ, ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ പിണറായി വിജയൻ. അതേപോലെ ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് പ്രൊഫസർ വി കെ രാമചന്ദ്രൻ അല്ലെ. കുറെ നാളായിട്ട് ഇദ്ദേഹം തന്നെയാണ് ആ പദവിയിലിരിക്കുന്നത് അല്ലെ. ഇതൊക്കെ നമ്മുടെ പഴയ വിവരങ്ങളാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് ചെയർമാൻ അല്ലെ, ആസൂത്രണ board chairman Shri Pinarayi Vijayan, state planning board vice chairman അല്ലെങ്കിൽ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ അല്ലെങ്കിൽ വൈസ് ചെയർമാൻ ആരാണ്? Professor V K Ramachandran. ഇനി അടുത്തൊരു പോയിന്റ് നോക്കുക, അത് നമ്മുടെ അഡ്വക്കേറ്റ് ജനറൽ അല്ലെ. അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. നമുക്ക് ഇത്രയും ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോവാം. നിങ്ങൾ കണ്ണടച്ച് ഞാൻ പറയുന്നത് മനസ്സിലേക്കൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഗവർണർ അല്ലെ, ഇരുപത്തിരണ്ടാമത് ഗവർണർ ആരാണ്? ഓക്കെ, ആലോചിച്ച് നോക്കുക. ഇരുപത്തിമൂന്നാമത് മുഖ്യമന്ത്രി, ഇരുപത്തിനാലാമത് സ്പീക്കർ അല്ലെ. സ്പീക്കറായിട്ടുള്ള എ എൻ ഷംസീറിന്റെ മണ്ഡലം ഏതാണ്? ഓക്കെ, അതേപോലെ ചിറ്റയം ഗോപകുമാർ എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം പതിനഞ്ചാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ചിറ്റയം ഗോപകുമാർ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം അടൂരാണ് അല്ലെ. പി ടി എ റഹീം എന്താണ് പ്രത്യേകത? കുന്നമംഗലം മണ്ഡലത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. എന്താണ് പ്രത്യേകത പി ടി എ റഹീം? അദ്ദേഹം പതിനഞ്ചാം നിയമസഭയുടെ പ്രോട്ടേം സ്പീക്കറാണ് അല്ലെ. അടുത്തൊരെണ്ണം നോക്കുക, വി ഡി സതീശൻ അല്ലെ. വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? നോർത്ത് പറവൂർ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അദ്ദേഹം നിയമസഭ പ്രതിപക്ഷ നേതാവാണ്. അതേപോലെ എൻ ജയരാജ് അല്ലെ. എൻ ജയരാജിനെ കുറിച്ച് എന്ത് നിങ്ങൾക്കറിയാം? അദ്ദേഹം പതിനഞ്ചാം നിയമസഭയുടെ ചീഫ് വിപ്പാണ് അല്ലെ. ഇപ്പോഴത്തെ നിയമസഭ എത്രാമത് നിയമസഭയാണ്? അത് പതിനഞ്ചാം നിയമസഭയാണ് അല്ലെ. ഇനി ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, ശാരദ മുരളീധരൻ അല്ലെ. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എവിടെയാണ് ഈ പേര് കേട്ടിട്ടുള്ളത്? ശാരദ മുരളീധരൻ എന്ന പേര് നിങ്ങൾ കേട്ടിട്ടുള്ളത് എവിടെയാണ്?
അത് നമ്മുടെ ശ്രീമതി ശാരദ മുരളീധരൻ എന്ന് പറയുന്നത് നമ്മുടെ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറിയാണ് അല്ലേ. ഇനി Justin Nitin justice sorry justice Nitin Madhukar Jamdar അല്ലെ, എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ എന്ന് പറയുന്നത് നമ്മുടെ മുപ്പത്തി ഒൻപതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് അല്ലേ. നമ്മുടെ മുപ്പത്തി ഒൻപതാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ശ്രീ ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ. ഷെയ്ഖ് ദർവേഷ് സാഹിബ്, ഈ പേര് കുറേ നാളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ് അല്ലേ. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നിരന്തരം ഉണ്ടായിരുന്ന ഒരു പത്രത്തിലെ ന്യൂസ് അല്ലേ. Shri Anwar M Anwar M L A ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസുമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഇദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ പത്രത്തിൽ മിക്കവാറും കണ്ടതാണ് അല്ലേ. ഷെയ്ഖ് ദർവേഷ് സാഹിബ്, എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത? ഇദ്ദേഹം മുപ്പത്തിയഞ്ചാമത് പോലീസ് മേധാവിയാണ്. ശ്രീ പിണറായി വിജയൻ അല്ലേ, അദ്ദേഹം സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് ചെയർമാനാണ്. അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ വൈസ് ചെയർമാൻ ആരാണ്? അത് പ്രൊഫസർ വി കെ രാമചന്ദ്രനാണ്. കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്, ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എവിടെയാണ് കേട്ടിട്ടുള്ളത്? അദ്ദേഹം അഡ്വക്കേറ്റ് ജനറൽ ആണ്. അടുത്ത ഒരു പോയിന്റ് നമ്മൾ നോക്കുക, ഇതും ചോദിക്കാൻ സാധ്യതയുള്ള തന്നെ അടുത്തിടെ നടന്നൊരു നിയമനമാണ് എൻ അനിൽകുമാർ അല്ലെ. എൻ അനിൽകുമാർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഓർമ്മ വരണം? എൻ അനിൽകുമാർ അദ്ദേഹം നമ്മുടെ കേരള ലോകായുക്തയാണ്. കേരള ലോകായുക്തയായിട്ട് അടുത്തിടെ നിയമനം നേടിയ ആളാണ് എൻ അനിൽകുമാർ. ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി എ ഷാജഹാൻ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എ ഷാജഹാൻ എന്താണ് പ്രത്യേകത? സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് നമ്മുടെ എ ഷാജഹാൻ എന്ന് പറയുന്നത് അല്ലേ. എ ഷാ അപ്പൊ എൻ അനിൽകുമാർ ആരാണ്? അത് കേരള ലോകായുക്തയാണ്. കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് ആരാണ്? അദ്ദേഹം അഡ്വക്കേറ്റ് ജനറൽ ആണ് കേരളത്തിന്റെ അല്ലേ. എം എ ഷാജഹാനോ? എ ഷാജഹാൻ അദ്ദേഹം സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇനി അടുത്തിടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടന്നൊരു നിയമനമാണ് പ്രണബ് ജ്യോതിനാഥിൻ്റെത്. അദ്ദേഹം ആരാണ്? അത് നമ്മുടെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആയിരുന്നു, ആ ഓഫീസറാണ് അല്ലേ, ചീഫ് ഇലക്ടറൽ ഓഫീസർ. അപ്പോൾ ഇതിന് മുമ്പുള്ള ഓഫീസർ ആരായിരുന്നു? അത് സഞ്ജയ് കൗളാണ് അല്ലേ. സഞ്ജയ് കൗളിന് ശേഷം വന്നതാണ് പ്രണബ് ജ്യോതിനാഥ്. പ്രണബ് ജ്യോതി. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആരാണ്? പ്രണബ് ജ്യോതിനാഥാണ്. ഇത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, അതുകൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വി ഹരി നായർ അല്ലെ, ഇദ്ദേഹം ആരാണ്? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ശ്രീ വി ഹരി നായർ എന്ന് പറയുന്നത്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് വളരെയധികം സാധ്യതയുണ്ട് ചോദിക്കാൻ. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് അല്ലെ. ആ റിവേഴ്സ് ഓർഡറിൽ ഒന്നുകൂടെ നോക്കുക. റിവേഴ്സ് ഓർഡറിൽ നമുക്ക് നോക്കാം. കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്, നിങ്ങൾ കണ്ണടച്ചാലോചിക്കുക. കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് എന്താണ് അദ്ദേഹം? കെ ഗോപാലകൃഷ്ണക്കുറുപ്പ് നമ്മുടെ കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ ആണ്. എൻ അനിൽകുമാർ എന്താണ് പ്രത്യേകത? കേരള ലോകായുക്തയാണ്. എ ഷാജഹാൻ, ഈ പേര് നിങ്ങൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? അദ്ദേഹം നമ്മുടെ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. പ്രണബ് ജ്യോതിനാഥ് എവിടെയാണ് ഈ പേര് കേട്ടിട്ടുള്ളത്, കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത്? ചീഫ് ഇലക്ടറൽ ഓഫീസറാണ്. കേരളത്തിന്റെ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ് പ്രണബ് ജ്യോതിനാഥ്. വി ഹരി നായർ, ആരാണ് വി ഹരി നായർ? നമ്മുടെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ശ്രീ വി ഹരി നായർ. അതുപോലെ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്, ഇനി നിരന്തരം കേൾക്കാൻ പോകുന്ന ഒരു പേരാണല്ലേ. എന്താണ്? കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് അദ്ദേഹം. ഇങ്ങനെ നിങ്ങൾ റിവേഴ്സ് ഓർഡറിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. പി സതീദേവിയെ നിങ്ങൾക്കറിയാം. എവിടെയാണ് ഈ പേര് കേട്ടിട്ടുള്ളത്? അത് നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് P Sathidevi. M R Baiju, ഇതൊക്കെ നമുക്കറിയാമല്ലേ, കുറേ നാളായിട്ട് അല്ലെ കേൾക്കുന്നതാണ് ഇത്. അദ്ദേഹം നമ്മുടെ പി എസ് സി ചെയർമാനാണ് ശ്രീ എം ആർ ബൈജു എന്ന് പറയുന്നത്. Justice C K Abdul Rasheed എവിടെയെങ്കിലും കേട്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? Justice C K Abdul Rasheed അദ്ദേഹം നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാനാണ്. K A T chairman, Kerala administrative tribunal ചെയർമാനാണ് justice C K Abdul Rasheed അല്ലെ. പഠിക്കാത്തവർ പഠിച്ചോളുക. Justice C K Abdul Rasheed നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാനാണ്. ഇനി കെ എൻ ഹരിലാൽ, ഇദ്ദേഹത്തെ നമ്മൾ ഇദ്ദേഹത്തിന്റെ പേര് കേട്ട് തുടങ്ങി അല്ലേ? കെ എൻ ഹരിലാൽ, ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റാണ്. കെ എൻ ഹരിലാൽ എവിടെയാണ് കേട്ടു തുടങ്ങിയിട്ടുള്ളത്? നമ്മുടെ ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. നമ്മുടെ ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. അപ്പോൾ ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ആരായിരുന്നു? കഴിഞ്ഞ ഇടവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഇദ്ദേഹത്തിന്റെ പേരാണ് അല്ലേ, എസ് എം വിജയാനന്ദ്. ഇദ്ദേഹമായിരുന്നു നമ്മൾ കഴിഞ്ഞ ഇടവരെ ഇദ്ദേഹത്തിന്റെ പേരായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏഴാമത് ധന സംസ്ഥാന ധനകാര്യ കമ്മീഷൻ വന്നിട്ടുണ്ട്. അത് അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ശ്രീ കെ എൻ ഹരിലാലാണ്. ഇനി എം ഷാജർ അല്ലെ, പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞു ഷാജറെ കുറിച്ച് കുറിച്ച് അല്ലെ. അപ്പോൾ ഈ പേരുകാരൻ അല്ലെ, എം ഷാജർ എന്ന് പറയുന്ന പേര് അല്ലെ, അത് ചോദിച്ചു കഴിഞ്ഞു പരീക്ഷയ്ക്ക് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഒരു കോപ്പി പേസ്റ്റ് എന്ന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട് അല്ലെ. എന്താണ് എം ഷാജറിന്റെ പ്രത്യേകത? അദ്ദേഹം സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനാണ് അല്ലെ. അപ്പോൾ സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ശ്രീ എം ഷാജർ ആണ്. ശ്രീ എം ഷാജർ ഇത് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് യു ഷറഫ് അലി, ഇതും പി എസ് സിക്ക് ചോദിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ എവിടെയോ വായിച്ച പോലെ ഒരു ക്വസ്റ്റ്യനിൽ കണ്ട പോലെ ഞാൻ ഓർക്കുന്നുണ്ട്. ശ്രീ യു ഷറഫ് അലി എന്ന് പറയുന്നത് ചോദിച്ചിട്ടുണ്ട് അല്ലെ. അതെവിടെയാണ്? അദ്ദേഹം നമ്മുടെ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആണ് അല്ലെ. സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആണ് ശ്രീ യു ഷറഫ് അലി എന്ന് പറയുന്നത്. കെ വി മനോജ് കുമാർ ചോദിക്കും ചോദിക്കും എന്ന് പറഞ്ഞ് നമ്മൾ കുറേ നാളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. കെ വി മനോജ് കുമാർ, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് ശ്രീ കെ വി മനോജ് കുമാർ എന്ന് പറയുന്നത്. ബി എസ് മാവോജി അല്ലെ, ബി എസ് മാവോജി കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ്. ഞാൻ നവംബർ ഇരുപത്തൊന്ന് വരെയുള്ള വിവരങ്ങൾ മാക്സിമം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നമുക്ക് പഠിക്കാനുണ്ട് ഞാൻ പറയുകയാണെങ്കിലും നിങ്ങൾ ഞാനിത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത്, നിങ്ങൾ ഈ ക്ലാസ് കാണുന്ന സമയത്ത് ഏതെങ്കിലും പൊസിഷൻ മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും. അപ്പം നമുക്കിത് റിവേഴ്സ് ഓർഡറിൽ ഒന്ന് നമുക്ക് നോക്കാം. റിവേഴ്സ് ഓർഡറിൽ നോക്കാം. നോക്കുക, റിവേഴ്സ് ഓർഡറിൽ ആരാണ് പി സതീദേവി? പി സതീദേവി ആരാണ്? പി സതീദേവി എന്ന് പറയുന്നത് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ്. എം ആർ ബൈജു ആരാണ്? അദ്ദേഹം നമ്മുടെ പി എസ് സി ചെയർമാനാണ്. Justice C K Abdul Rasheed, C K Abdul Rasheed ആരാണ്? അദ്ദേഹം നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ചെയർമാനാണ്. ശ്രീ കെ എൻ ഹരിലാൽ അല്ലെ, ശ്രീ കെ എൻ ഹരിലാൽ ആരാണ്? അദ്ദേഹം ഏഴാമത് അല്ലെ ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. അപ്പോൾ എസ് എം വിജയാനന്ദ് ആരായിരുന്നു? അദ്ദേഹം ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായിരുന്നു.
എം ഷാജർ അല്ലെ? എം ഷാജർ ആരാണ്? അദ്ദേഹം സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനാണ്. യു ഷറഫ് അലി അത് സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആണ് അല്ലെ? കെ വി മനോജ് കുമാർ അല്ലെ? എന്താണ് പ്രത്യേകത? കെ വി മനോജ് കുമാർ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ബി എസ് മാവോജിയാണ്. ബി എസ് മാവോജി അല്ലെ? അടുത്ത പേര് നമുക്ക് നോക്കാം. ജസ്റ്റിസ് ജി ശശിധരൻ അല്ലെ? ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Justice G Sasidharan. Justice G Sasidharan എന്താണ് പ്രത്യേകത? കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് ജി ശശിധരൻ അല്ലെ? കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാനാണ് justice G Sasidharan. A A Rasheed, A A Rasheed note ചെയ്തോളുക, ചോദിക്കാൻ വളരെ സാധ്യതയുള്ളൊരു പോയിന്റാണ്. അദ്ദേഹം നമ്മുടെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, അത് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ന്യൂനപക്ഷ സമുദായ കമ്മീഷൻ ചെയർമാനാണ് ആര്? എ എ റഷീദ് അല്ലെ? അപ്പോൾ എ എ റഷീദ് ആരാണ്? സംസ്ഥാന ന്യൂനപക്ഷ സമുദായ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ് അല്ലെ? കെ റെയിലിന്റെ പുതിയ ചെയർപേഴ്സണും എം ഡിയുമായി നിയമിതയായതാരാണ്? ശാരദാ മുരളീധരനാണ്. ശാരദാ മുരളീധരൻ. കെ റെയിലിന്റെ പുതിയ ചെയർപേഴ്സണും എം ഡിയുമായി നിയമിതയായത് ശാരദാ മുരളീധരനാണ്. അടുത്തത് നോക്കുക, ശുചിത്വ മിഷൻ ഡയറക്ടർ ആരാണ്? ശ്രീ യു വി ജോസ് ആണ്. യു വി ജോസ് ശുചിത്വ mission director Shri U V Jose ആണ്. K R Narayanan institute of science and arts chairman Sayyid Akhtar മിർസയാണ്. ഇത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്താണ് സയ്യിദ് അക്തർ മിർസ? നിങ്ങൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? K R Narayanan institute of science and arts ചെയർമാനാണ്. ഇനി കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? അത് കെ സച്ചിദാനന്ദനാണ്, മാറിയിട്ടില്ല അല്ലേ? കേരള സാഹിത്യ academy president K Sachidanandan. Kerala Sangeetha Nataka academy chairman ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി അല്ലെ? ചെണ്ട വിദ്വാനാണ്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ട വിദ്വാനാണ് അല്ലെ? നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്ത് നോക്കാം. ബി എസ് മാവോജി ആരാണ്? ബി എസ് മാവോജി കേരള പട്ടികജാതി പട്ടികവർഗ commission chairman. Justice G Sasidharan ആരാണ്? കേരള പിന്നാക്ക സമുദായ commission chairman. A A Rasheed എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? സംസ്ഥാന ന്യൂനപക്ഷ സമുദായ കമ്മീഷൻ ചെയർമാൻ. ശാരദാ മുരളീധരൻ അല്ലെ? ശ്രീമതി ശാരദാ മുരളീധരൻ നമ്മുടെ ചീഫ് സെക്രട്ടറിയാണ്. എന്താണ് പ്രത്യേകത? കേരളത്തിന്റെ പുതിയ ചെയർപേഴ്സണും എം ഡിയുമാണ് അല്ലെ? ശ്രീ യു വി ജോസിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ശുചിത്വ മിഷൻ ഡയറക്ടറാണ്. സയ്യിദ് അക്തർ മിർസ ആരാണ് അദ്ദേഹം? K R Narayanan institute of science and arts ചെയർമാനാണ്. കെ സച്ചിദാനന്ദൻ അല്ലെ? ഈ പേര് എവിടെയാണ് അല്ലെ? ഇദ്ദേഹം ഒരു കവിയാണ് അല്ലെ? കവി കെ സച്ചിദാനന്ദൻ. ആ കെ സച്ചിദാനന്ദനും ഒരു പി സച്ചിദാനന്ദനും ഉണ്ട്, നമുക്കറിയാലേ. കെ ആ കവിത അല്ലെ, കവി എന്ന് കൂടെ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. കെ സച്ചിദാനന്ദൻ അല്ലെ? അദ്ദേഹം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ് കെ സച്ചിദാനന്ദൻ. അടുത്ത് മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ട വിദ്വാൻ അല്ലെ? അദ്ദേഹം കേരള സംഗീത നാടക അക്കാദമി ചെയർമാനാണ് അല്ലെ? ഇനി നമുക്ക് നോക്കാം മുരളി ചീരോത്ത്. മുരളി ചീരോത്തിന്റെ പ്രത്യേകത എന്താണ്? മുരളി ചീരോത്ത് അദ്ദേഹം ചിത്രകലയുമായി ബന്ധപ്പെട്ട കലാകാരനാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാനാണ് ശ്രീ മുരളി ചീരോത്ത്.
ഫോക്ലോർ അല്ലെങ്കിൽ നാടൻ കല അക്കാദമി ചെയർമാൻ ആരാണ്? അത് ഒ എസ് ഉണ്ണികൃഷ്ണനാണ്. പടയണി പടയണിയുമായി ബന്ധപ്പെട്ട കലാകാരനാണ് ഒ എസ് ഉണ്ണികൃഷ്ണൻ അല്ലെ. ഫോക്ലോർ അഥവാ നാടൻ കല അക്കാദമി ചെയർമാനാണ്. പ്രേംകുമാർ, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ചലച്ചിത്ര അക്കാദമിയുടെ ഇപ്പോഴത്തെ അല്ലെ ഈ ഇന്ററിം പ്രസിഡന്റ് എന്ന് പറയാം, ഇടക്കാല ചെയർമാനാണ് ശ്രീ പ്രേംകുമാർ അല്ലെ. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന നമ്മുടെ രഞ്ജിത്ത് അല്ലെ, ശ്രീ രഞ്ജിത്ത് ഒരു എന്തോ ഒരു ലൈംഗിക അപവാദ കേസിനെ തുടർന്ന് അല്ലെ, ആ ഒരു കേസിനെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷമാണ് ശ്രീ പ്രേംകുമാർ ആ സ്ഥാനത്തേക്ക് താൽക്കാലിക ചുമതലയായിട്ട് വന്നു അല്ലെ. ഇന്ററിം പ്രസിഡന്റാണ് ചലച്ചിത്ര അക്കാദമി അക്കാദമിയുടെ ശ്രീ പ്രേംകുമാർ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ്. അദ്ദേഹം തന്നെ ആ പദവിയിൽ തുടരുന്നു അല്ലെ. ചലച്ചിത്ര വികസന corporation chairman Shri Shaji N Karun. Malayalam mission director Shri Murugan Kattakada. Malayalam mission director ആരാണ്? ശ്രീ മുരുകൻ കാട്ടാക്കട. സാക്ഷരതാ മിഷൻ ഡയറക്ടർ എ ജി ഒലീനയാണ് അല്ലെ, ശ്രീമതി എ ജി ഒലീന. സാക്ഷരതാ മിഷൻ ഡയറക്ടർ ശ്രീമതി എ ജി ഒലീനയാണ്. അടുത്തത് നാസ്കോമിന്റെ ചെയർപേഴ്സണായിട്ട് അടുത്തിടെ നിയമിതയായത് ശ്രീമതി സിന്ധു ഗംഗാധരനാണ്. നാസ്കോമിന്റെ ചെയർപേഴ്സണായിട്ട് അടുത്തിടെ നിയമിതയായത് ശ്രീമതി സിന്ധു ഗംഗാധരനാണ്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ്. ആരാണ്? Justice B Sudheendra Kumar. സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ എം ഡി മാനേജിംഗ് ഡയറക്ടറായി നിയമിതയായ ആദ്യ വനിതയാണ് ഹർഷിത അത്തല്ലൂരി അല്ലെ, ഹർഷിത അത്തല്ലൂരി. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് റിട്ടയേർഡ് ജസ്റ്റിസ് പി ഡി രാജനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് റിട്ടയേർഡ് ജസ്റ്റിസ് പി ഡി രാജനാണ്. Santosh trophy football Kerala team പരിശീലകനായി നിയമിതനായത് എം ബിബി തോമസ് ആണ്. എം ബിബി തോമസ് അല്ലെ, എം ബിബി തോമസ്. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ഡോക്ടർ പി ടി ബാബുരാജാണ്. Doctor P T Baburaj. നമുക്കിത്രയും ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. അപ്പോൾ നോക്കുക, സിന്ധു ഗംഗാധരൻ എന്താണ് പ്രത്യേകത? സിന്ധു ഗംഗാധരന്റെ പ്രത്യേകത നാസ്കോമിന്റെ ചെയർപേഴ്സൺ ആണ്. അതുപോലെ ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ, അദ്ദേഹത്തിന്റെ പ്രത്യേകത അദ്ദേഹം സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ചെയർപേഴ്സൺ ആണ്. ഹർഷിത അത്തല്ലൂരി എന്താണ് പ്രത്യേകത? സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതയായ ആദ്യ വനിതയാണ്. Retired justice P D Rajan എന്താണ് പ്രത്യേകത? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായ വ്യക്തിയാണ്. ബിബി തോമസ്, എം ബിബി തോമസോ അദ്ദേഹം Santosh trophy football Kerala team പരിശീലകനായി നിയമിതനായ വ്യക്തിയാണ് അല്ലേ. അടുത്തൊരാൾ നോക്കുക, ഡോക്ടർ പി ടി ബാബുരാജ് എന്താണ് പ്രത്യേകത? ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായതാണ്. അപ്പോൾ ഇത്രയുമാണ് കേരളത്തിൽ അടുത്തിടെ നടന്നിട്ടുള്ള നിയമനങ്ങൾ, അല്ലെങ്കിൽ കേരളത്തിൽ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്നത് ഇവരൊക്കെയാണ്. ഇനി നടക്കാൻ പോകുന്ന എൽ ജി എസ് അതേപോലെ ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് നന്നായിട്ട് നിങ്ങൾ പരീക്ഷ എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you, all the best.